സാറേ, ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ചോദിക്കാൻ പോകുന്നത്. അതായത് പുരുഷനായ ഒരു അൾജീരിയൻ ബോക്സർ ആ റിങ്ങിൽ വെച്ച് സ്ത്രീകളെ ഇടിച്ച് പപ്പടമാക്കി താഴെ ഇടുക, എന്നിട്ട് പുള്ളി മുന്നോട്ട് മുന്നോട്ട് കുതിക്കുക. പുള്ളിയുടെ ലക്ഷ്യം ഗോൾഡാണ്, അതായത് ഒളിമ്പിക് സ്വർണം. ഇത് ന്യായമാണോ?
അതെ, ഇപ്പോൾ സ്വർണത്തോട് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് സെമി ഫൈനലിലേക്കൊക്കെ കയറുന്ന ഘട്ടത്തിലാണ് ഇമൈൻ ഖലീഫ് എന്ന് പറഞ്ഞ അൾജീരിയൻ ബോക്സർ സ്ത്രീകളുടെ വിഭാഗത്തിനാണ് മത്സരിക്കുന്നത്. പക്ഷേ ഇമൈൻ ഖലീഫ് എന്ന് പറഞ്ഞ അൾജീരിയൻ ബോക്സർ ഒരു പുരുഷനാണ് എന്നുള്ള വാസ്തവം വ്യക്തമാക്കിയിരിക്ക വന്നിരിക്കുന്നത്. കാരണം ഇമൈൻ ഖലീഫിനെ കഴിഞ്ഞ കൊല്ലം ലോക ബോക്സിംഗ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ലോക ബോക്സിംഗ് അസോസിയേഷൻ ഒഴിവാക്കിയിരുന്നതാണ്.
ഉം. ഉം.
ഇൻ്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയതാണ്.
ഉം.
കഴിഞ്ഞ കൊല്ലം പങ്കെടുക്കാൻ പറ്റിയില്ല.
ഉം.
മാത്രമല്ല, Taiwan boxer Lin Yu Ting, ആ തായ്വാൻ ബോക്സറെയും പുരുഷനാണെന്ന് കണ്ടിട്ട് മാറ്റി നിർത്തിയിരുന്നു.
ഉം.
അങ്ങനെ രണ്ട് പുരുഷന്മാരെ സ്ത്രീകളുടെ ബോക്സിങ്ങിൽ നിന്നും മാറ്റി നിർത്തി.
ഉം.
അപ്പോൾ എന്നിട്ട് അതെന്താന്ന് വെച്ചാൽ testosterone test, eligibility test, gender ഏത് ലിംഗത്തിൽപ്പെട്ട ആളാണെന്നുള്ള ടെസ്റ്റ്,
ആ. ഉം.
ഇതിൽ രണ്ടിലും ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞാൽ പുരുഷ ഹോർമോണാണ്, മറ്റേ വൃഷണങ്ങളിലുണ്ടാകുന്നത്.
ഉം. ആ. ആ.
ആ പുരുഷ ഹോർമോൺ ടെസ്റ്റിൽ മറ്റേ പുരുഷ ഹോർമോൺ ആണ് ഇവരിലുള്ളതെന്ന് കണ്ടെത്തി.
ഉം.
ഈ ഇമൻ ഖലീഫിൽ കണ്ടെത്തി.
അൾജീരിയൻ ബോക്സ്. ആ.
അതുപോലെ തന്നെ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള ടെസ്റ്റിൽ പുരുഷനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
ഉം.
പക്ഷേ ഈ ഫ്രാൻസിൽ തോന്നിയാസൊക്കെ നടക്കുന്നതാണ് പറയുന്നത്. ഒളിമ്പിക്സ് അസോസിയേഷൻ പക്ഷേ പറയുന്നത് ഇവർ സ്ത്രീകളായിട്ട് വളർത്തപ്പെട്ട ആളുകളാണ്, അതുകൊണ്ടാണ് ഞങ്ങളിവരെ ഈ ഒളിമ്പിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്ത്രീകളുടെ വിഭാഗത്തിൽ ഇവരെ ഈ ഇവരെ എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സിൽ ഇമൈൻ ഖലീഫ് മാത്രമേ ഉള്ളൂ, മറ്റേ തായ്വാൻ താരമില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഇമൈൻ ഖലീഫ് പുരുഷനാണ്. പുരുഷനാണിപ്പോൾ സ്ത്രീകളുടെ വിഭാഗത്തിൽ പ്രവേശനം നേടിയിട്ട് സ്ത്രീകളെയൊക്കെ ഇടിച്ചു പപ്പടാക്കി സ്വർണത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇത് വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇമൈൻ ഖലീഫിൻ്റെ ബാപ്പ ബാപ്പ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവളെ
ഉം. ആ. ഉം. ഉം.
പെൺകുട്ടിയായിട്ട് തന്നെയാണ് വളർത്തിയത്, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടി തന്നെയാണ്.
ഉം. ഉം.
ഇങ്ങനെ ആഗോളതലത്തിൽ അവളെ നിങ്ങൾ അപഹസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇത് സെമി ഫൈനലിൽ ഇമൈൻ ഖലീഫ് എത്തുന്നത് അറുപത്താറ് കിലോ വിഭാഗത്തിൽ
ഉം. വിഭാഗം. ഉം.
ഹംഗറിയുടെ അന്ന ലൂക്ക ഹമോറിയെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിച്ചിട്ടാണ് സെമി ഫൈനലിൽ എത്തുന്നത്.
ഉം.
അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ വിവാദം ഉണ്ടായി തുടങ്ങിയിരുന്നു.
ഉം.
ഈ ഇമേൻ ഖലീഫ് ഇന്നലെ ഈ വിവാദങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പൊട്ടിക്കരയുകയൊക്കെ ചെയ്തു.
ഓ.
പക്ഷെ കഴിഞ്ഞ കൊല്ലം തന്നെ അയോഗ്യത നേടിയ ആളാണ് രാജ്യാന്തര ചാമ്പ്യൻഷിപ്പിൽ.
ഉം. ആ.
അതുകൊണ്ട് സ്വയം പങ്കെടുക്കാതിരിക്കാനുള്ള ഒരു വിവേകം കാണിക്കേണ്ടതായിരുന്നു. ടെസ്റ്റിലൊക്കെ പരാജയപ്പെട്ടതുമാണ്.
ഉം.
ഇമൈൻ ഈ രാജ്യാന്തര തലത്തിൽ വലിയ തലക്കെട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം പിടിച്ചു പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെമി ഫൈനലിൽ എത്തുന്നതിന് മുമ്പേ ഇറ്റാലിയൻ താരമായിട്ടുള്ള ആഞ്ചല കാരിനിയെ നാൽപ്പത്താറ് സെക്കൻഡിൻ്റെ ഉള്ളിൽ തോപ്പിച്ചു.
ഉം. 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 നാൽപ്പത്തിയാറ് സെക്കൻഡ്.
ആ എന്ന് പറഞ്ഞാൽ മത്സരം തുടങ്ങിയ ഉടനെ മറ്റേ സ്ത്രീ താരം തോൽവി സമ്മതിച്ചു, ആഞ്ചല കാരിനി ഇറ്റലിയുടെ.
ആ. ഇടിയുണ്ട്. ആ. ഉം.
ഈ ഇരുപത്തഞ്ച് വയസ്സായി ഇപ്പോൾ ഈ അൾജീരിയൻ താരത്തിന്.
കാര്യത്തിന് ആ.
അവർ ഇമേൻ ഖലീഫിന് ഇരുപത്തഞ്ച് വയസ്സായി.
ആ.
അപ്പോൾ ഈ പഞ്ചിയ എന്നൊക്കെ പറയുന്നതൊക്കെ പുരുഷനായതുകൊണ്ട് വളരെ, കാരണം ഇവർ ഇത് പുരുഷനാണെന്നുള്ളത് മറ്റേ താരത്തിനും അറിയാമല്ലോ.
ആ. വളരെ ആ.
അപ്പോൾ അവരുടെ മനോവീര്യവും തകരും.
ആ.
ഇമേൻ ജനിച്ചതും വളർത്തിയതും സ്ത്രീയായിട്ടാണെന്നാണ് ഈ ആ പിതാവ് പറഞ്ഞിരിക്കുന്നത്.
ഉം. പിതാവ് അവകാശപ്പെടുന്നു.
My child is a girl, she was raised as a girl, she is a strong girl.
ഉം.
ശക്തയായ സ്ത്രീയാണ്, ധീരയായിട്ടും അധ്വാനിക്കുന്നവളായിട്ടുമാണ് വളർത്തിയത് എന്ന് ഈ ബാപ്പ ഒമർ ഖലീഫ് സ്കൈ ന്യൂസുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പറയുണ്ടായി.
ഉം. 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 വ്യക്തമാക്കുന്നുണ്ട്.
അപ്പോൾ ഈ അവർക്കെതിരായ ഇമേൻ ഖലീഫിനെതിരായ ഈ വിവാദങ്ങളെ അധാർമികം, മര്യാദയില്ലാത്തത്, അന്തസ്സ് കെട്ടത് എന്നൊക്കെയാണ് ഈ ബാപ്പ.
ഉം. ഉം.
അപ്പോൾ അൾജീരിയക്ക് സ്വ അൾജീരിയക്ക് തീർച്ചയായിട്ടും സ്വർണം കൊണ്ടുവരുന്ന ഒരു താരമാണ് എൻ്റെ മകള്, അതുകൊണ്ടാണ് ഈ വിമർശിക്കുന്നത് എന്ന് ബാപ്പ പറയുന്നു.
ആ. ഉം. ഉം.
ഇറ്റലിയൻ ഇറ്റാലിയൻ ഈ താരമുണ്ടല്ലോ, ഈ നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ തോറ്റുപോയത്,
ഉം. ആ.
അവർ ശക്തിയില്ലാത്തത് കൊണ്ടാണ് തോറ്റുപോയേ, അല്ലാതെ എൻ്റെ മകൾ പുരുഷനായത് കൊണ്ടല്ല എന്നും ബാപ്പയ്ക്ക് ആ ന്യായമുണ്ട്.
ന്യായീകരണമുണ്ട്.
ഈ അൾജീരിയൻ ബോക്സർ ഈ ഇമേൻ ഖലീഫ് സ്ത്രീയാണെന്ന് തെളിയിക്കുന്നൊരു രേഖ, ഔദ്യോഗിക രേഖ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് രണ്ടിലെ ഒരു രേഖ ഈ ഒമർ ഈ ചോദിക്കാൻ ചെന്ന റോയിട്ടേഴ്സിൻ്റെ ലേഖ തന്നെ കാണിച്ചും കൊടുത്തു, ഇങ്ങനൊരു രേഖയുണ്ട് സ്ത്രീയാണെന്നുള്ളത്.
ഉം. കാണിച്ചു. ആ.
അതുണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുമ്പോൾ ഈ ജനിച്ച കാലത്തെ രേഖയല്ലേ, ജനിച്ചപ്പോൾ ആശുപത്രിയിൽ പിന്നെ പെൺകുട്ടിയാണെന്ന് തോന്നിയിട്ടുണ്ടാവും.
അതെ. ആണ്ടാ.
പിന്നീടാണല്ലോ സംഗതികൾ. ഇപ്പം തന്നെ നമ്മൾ മറ്റേ ടെസ്ലയുടെ ഉടമസ്ഥൻ
ആ ആ ആ, മക മകനാണ് മകളാണ്.
ആ മകള് സ്ത്രീയായിട്ട് മാറുന്നുണ്ട്, റിച്ചാർഡായിട്ട് വളർത്തിയ ആൾ വിവിയനായിട്ട് മാറുന്നതുമൊക്കെ നമ്മൾ എലോൺ മസ്കിൻ്റെ അത് ചർച്ച ചെയ്തതാണ്.
അതെ, നമ്മൾ നേരത്തെ വ- ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞു. ഉം.
അതിലൊക്കെ മാറ്റം വരും. അപ്പോൾ പിന്നീട് ആരാണെന്നുള്ളത് അത് സ്ഥിരീകരിച്ച് മുമ്പോട്ട് പോകുന്നതാണ് ശരി. ഒരു സ്വർണ്ണ മെഡൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒരു പുരുഷൻ സ്ത്രീകളുമായിട്ട് മത്സരിക്കുന്നത് അധാർമികമാണെന്നാണ് ലോകത്ത്.
ഉം. ഉം. ആ.
പക്ഷേ ഫ്രാൻസിൽ കമ്മിറ്റികൾ, ഫ്രാൻസ് ഈ ഇങ്ങനത്തെ ഈ ഇടതുപക്ഷം വോക്കിസം ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രമാണല്ലോ.
ഓ, ഇതൊക്കെ അനുവദിച്ചു കൊടുക്കും.
അതുകൊണ്ട് അവിടെ സംഘാടകർ ഇതുപോലെ പല കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുന്നതാണ് ഫ്രാൻസിൻ്റെയും കുറ്റം ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
ആറാമത്തെ വയസ്സ് മുതൽ ഈ കുട്ടി ഇതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
റിങ്ങിൽ എപ്പോഴും ധീരമായിട്ടിരിക്കണമെന്ന് പറയാറുണ്ട്.
ഉം.
അൾജീരിയയ്ക്കും അറബ് രാഷ്ട്രങ്ങൾക്കും നീ അഭിമാനമാകണം എന്ന് പലപ്പോഴും മോളോട് പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇമേനെയും ഈ തൈവാൻ ബോക്സർ ലി ലിൻ യൂട്ടിങ്ങിനെയും ഒളിമ്പിക്സിൽ എന്തായാലും മത്സരിപ്പിച്ചത് ശരിയായില്ല.
ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി
ഉം.
വേറൊരു മാനദണ്ഡമാണെന്ന് നോക്കുന്നത്.
ഉം.
International Olympics Committee, International Boxing Association ഇവരെ രണ്ടുപേരെയും അയോഗ്യയാക്കിയതാണ്. സത്യത്തിൽ അതല്ലേ എടുക്കണ്ടേ?
അതെ,
ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ എന്ത് പറയുന്നോ അതല്ലേ ഒളിമ്പിക്സ് അസോസിയേഷനും എടുക്കേണ്ടിയിരുന്നത്.
അതിനനുസരിച്ചാണ്. അതെ,
അതെങ്ങനെയാണ് ഈ ബൈപ്പാസ് ചെയ്ത് അവർ പറയുന്നത് സ്വീകരിക്കാതിരിക്കുന്നത്?
വളഞ്ഞ വഴി കൂടെ. അതെ.
ഈ ഇറ്റാലിയൻ ബോക്സർ സത്യത്തിലെ ആദ്യത്തെ ആ നാൽപ്പത്തി ആറ് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പിൻവാങ്ങുകയാണ് ചെയ്തത്.
ഉം. ഉം. ഓ,
I prefer to stop for for my health എന്ന് പറഞ്ഞിട്ട് പിൻവാങ്ങുകയാണ് ചെയ്തത്.
പിൻവാങ്ങി.
എനിക്ക് എൻ്റെ ആരോഗ്യത്തിനെ പറ്റി ഉത്കണ്ഠയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ പിൻവാങ്ങിയത്.
ആ.
അങ്ങനെയാണ് ഈ ഇമൈൻ്റെ അർഹത എന്ത് എന്നുള്ള ചോദ്യം ഉണ്ടായത്.
ഉം.
അവർ പിൻവാങ്ങുകയാണല്ലോ.
ഉം.
ഇവർ പുരുഷനാണ്, ആ പുരുഷനാണെന്നുള്ള ധാരണ അവർക്കുമുണ്ട്.
എനി എനിക്ക് മത്സരിക്കാൻ വയ്യ. ഉം.
അപ്പം നാൽപ്പത്താറ് സെക്കൻഡ് ഏതായാലും ഒളിമ്പിക്സ് ഒളിമ്പിക്സിൽ ഈ അയോഗ്യ താരത്തിനെ അനുവദിച്ചു.
ഉം. ഉം.
എന്തായാലും മത്സരത്തിന് നിന്നു കൊടുക്കുക, പങ്കെടുത്തു എന്നും ചെറുതായിട്ട് വരുത്തുക, നാൽപ്പത്താറ് സെക്കൻഡ് മാത്രം പിൻവലിഞ്ഞിട്ട് ഇതൊരു ആഗോള പ്രശ്നമാക്കുക.
ഉം. ആ ആ
ഇതാണ് ഇറ്റാലിയൻ താരം ചെയ്തിരിക്കുന്നത്.
ആ ബുദ്ധിപരമായൊരു നീക്കമാണത് അല്ലേ?
അത് നന്നായി. ആ ബുദ്ധിപരമായി നിൽക്കുകയാണ്. നിങ്ങൾ മത്സരിച്ചില്ല, അതുകൊണ്ട് നിങ്ങൾ തോറ്റു എന്ന് പറയാൻ പറ്റില്ല.
ആ മത്സരിച്ച്
ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകട്ടെ.
ആ
ഈ താരം ഇനിയും ചിലപ്പോൾ ഇങ്ങനെ പോയാൽ അടുത്ത ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്തു എന്ന് വരാമല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ I O സിയുടെ പ്രസിഡൻറ്റ്, ഇന്ത്യൻ മറ്റേ ഇൻ്റർനാഷണൽ I O സിയുടെ പ്രസിഡൻറ്റ് തോമസ് ബാക്ക് ഇന്നലെ പറയുന്നത് ഇമൈനും യൂട്ടിങ്ങും, അതായത് ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് പറയുന്നത് തോമസ് ബാക്ക്, രണ്ടുപേരും സ്ത്രീകളാന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഞങ്ങളുടെ മുമ്പിൽ രണ്ട് ബോക്സർമാരുള്ളത് അവർ സ്ത്രീകളായിട്ട് തന്നെ ജനിച്ചവരാണ്, അവർ സ്ത്രീകളായിട്ട് വളർത്തിയതാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് അവരുടെ പാസ്പോർട്ടാണ്.
ഉം.
പാസ്പോർട്ടിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഫീമെയിൽ എന്നാണ്, സ്ത്രീ എന്നാണ്.
ഉം. ഉം.
അവർ പല വർഷങ്ങളായിട്ട് സ്ത്രീകളായിട്ട് തന്നെയാണ് മത്സരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും നോക്കാനില്ല എന്നാണ് ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ international Olympics committee president Thomas Bach പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിവാദം നന്നായി.
അതെ.
സ്ത്രീകളുടെ മത്സരത്തിൽ പുരുഷന്മാർ പങ്കെടുത്ത് വിജയിക്കുന്നത് ഒരു നല്ല കാര്യമല്ല.
ഉം.
അത് ഫ്രാൻസിലാണ് തുടങ്ങുന്നതെങ്കിലും ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ അനുഗ്രഹാശിസുകൾ അതിനുണ്ട് എങ്കിലും, കാരണം ഇപ്പോൾ ചി ഒരു സംഗീത മത്സരം നടക്കുക എന്ന് വിചാരിക്കുക, ചിത്ര മത്സരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് യേശുദാസ് മത്സരിക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും സാഹചര്യം?
ഉം. ആ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്ന ഒരു കാര്യമല്ലേ നമുക്ക്.
അതെങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
അതെ. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു മത്സരത്തോടു കൂടി ഈ ഒളിമ്പിക്സ് കഴിഞ്ഞാൽ ഈ വിവാദം കത്തിപ്പടരാനുള്ള സാധ്യതയുണ്ട്.
ഈ വിവാദം നിലനിൽക്കുമല്ലോ.
ഉം.
കാരണം പിൻവാങ്ങേണ്ടി വരുന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ലിംഗം നിർണ്ണയിക്കാനുള്ള പരിശോധന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നതല്ലേ ആഗോളമായിട്ട്, അതിലൊന്നും കൺഫ്യൂഷനില്ല.
അതെ അതെ. ആ
കഴിഞ്ഞ തവണ പരിശോധനയിൽ ഈ അൾജീരിയൻ താരം പരാജയപ്പെടുകയും ചെയ്തിരുന്നു.
ഉം. എന്നിട്ട് ഒളിമ്പിക്സിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു.
ടെസ്റ്റോ ആ ടെസ്റ്റോസ്റ്ററോൺ ടെസ്റ്റും ജെൻഡർ ടെസ്റ്റും പുരുഷനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞതാണ്.
ആ
ഇനി വലിയ ഡോക്ടർമാരുടെ സംഘത്തെ വെച്ച് പരിശോധിപ്പിക്കാമായിരുന്നല്ലോ.
ഉം.
ഫ്രാൻസിൽ ഇതൊക്കെ അറിയുന്ന ഡോക്ടർമാരില്ലേ?
ഉം.
ഒരാൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നറിയാനുള്ള
ഉം.
പരിശോധനകളൊക്കെ ഇപ്പോൾ ധാരാളമില്ലേ?
അതെ
ഫ്രാൻസിൽ അതിന് തക്ക ആശുപത്രികളില്ലേ?
അതെ.
വേണമെങ്കിൽ നേരത്തെ ഇവരെ ഇവരെ വരുത്തിയിട്ട് പരിശോധിക്കാമായിരുന്നില്ല.
ഉം.
പരി പരിശോധനകൾക്ക് നട പരിശോധനകൾ നടത്തിയ ശേഷം, അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ രാജ്യത്തു നിന്നും ഈ ക്രോസ് ഡ്രസ്സിങ് എന്ന് പറയാറില്ലേ, പുരുഷൻ സ്ത്രീയുടെ വേഷം ധരിക്കും, സ്ത്രീ പുരുഷൻ്റെ വേഷം ധരിക്കും.
ഉം. ഉം. ആ പുരുഷൻ്റെ വേഷം ധരിക്കും. ഉം.
ഈ ഇനിയുള്ള ഇനിയുള്ള കാലത്ത് ഒളിമ്പിക്സിലൊക്കെ ഈ ക്രോസ് ഡ്രസ്സിങ് അനുവദിച്ചിട്ടേ അങ്ങനെയും താരങ്ങൾക്ക് പങ്കെടുക്കാവുന്നൊരു നിയമം കൊണ്ടുവരത്തക്ക വിധത്തിൽ ബൈലോ മാറ്റുന്നു എന്നൊക്കെ തീരുമാനിച്ചാൽ എന്ത് പറയാൻ പറ്റും നമുക്ക്?
ആ വന്ന് അതെ.
അധാർമികമാണിത്, പോക്രിത്തരമാണിത്, വൃത്തികേടാണ്.
ആ. ഉം.
ഇത് ശരിയായില്ല. ഈ അൾജീരിയൻ താരത്തിന് ഇനി സ്വർണ്ണ മെഡൽ കിട്ടിയാൽ തന്നെ ആ മെഡൽ കൊടുക്കുന്നത് ശരിയായിരിക്കില്ല.